സ്വർണപ്പാളി വിവാദത്തിൽ ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഖ്യമന്ത്രിയുമായുള്ളത് അടുത്ത ബന്ധം. പോലീസ് വാഹനം കൈമാറുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കുശലം പറയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദ്വാരപാലക ശില്പങ്ങളുടേത് അടക്കം സ്വർണപ്പാളികൾ നാട് മുഴുവൻ പ്രദർശനത്തിന് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണപ്പാളികൾ നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലും എത്തിച്ചു. പണം നൽകിയിട്ടില്ലെന്നും സ്വർണപ്പാളി എത്തിച്ചത് ഭക്തി കൊണ്ടെന്നും ജയറാം പ്രതികരിക്കുകയുണ്ടായി. സ്വർണക്കൊള്ള കേന്ദ്ര ഏജൻസിയോ കോടതി മേൽനോട്ടത്തിലോ അന്വേഷിക്കണമെന്ന് ബി ജെ പിയും ആവശ്യപ്പെടുന്നു.
സ്വർണപ്പാളി വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും സംസ്ഥാന പോലീസ് മേധാവിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. ശബരിമലയിൽ പോലീസിനായി വാഹനം വാങ്ങുന്നതിന്റെ ഇടനില വഹിച്ച പോറ്റി താക്കോൽ കൈമാറുന്ന ദൃശ്യങ്ങളാണ് വന്നത്. മുഖ്യമന്ത്രിയുമായുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത ബന്ധത്തിനുള്ള തെളിവായി ഈ ചിത്രങ്ങൾ മാറി. സ്വർണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പ്രദർശന വസ്തുവാക്കിയെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന ദൃശ്യങ്ങളും ചർച്ചയായി. ശബരിമല ശ്രീകോവിലിൽ വാതിൽപ്പാളികളും ദ്വാരപാലക ശില്പങ്ങളും രണ്ടായിരത്തി പത്തൊൻപതിൽ നടൻ ജയറാമിന്റെ ചെന്നൈയിലെ വീട്ടിലെത്തിക്കുകയായിരുന്നു. മുന്നോടിയായി അമ്പത്തൂരിലെ ഫാക്ടറിയിൽ നടന്ന പൂജയിലും ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആറു വർഷത്തെ പരിചയമുണ്ടെന്നും അമ്പത്തൂരിലെ ഫാക്ടറിയിലെ പൂജയ്ക്ക് ശേഷമാണ് സ്വർണപ്പാളികൾ തന്റെ വീട്ടിൽ കൊണ്ടുവന്നതെന്നും ജയറാം ജനം ടിവിയോട് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തുടക്കത്തിലാണെന്നാണ് എന്റെ വിശ്വാസം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നെ വിളിക്കുന്നു. ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ദ്വാരപാലക ശില്പവും ഇതും നടയും എല്ലാം റെഡിയാക്കി മദ്രാസിൽ ഒരു ഫാക്ടറിയിൽ അത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് പൂജ ചെയ്യുന്നുണ്ട്. ശബരിമലയിലേക്ക് പോകുന്ന ഇത്രയും പുണ്യമായിട്ടൊരു സംഗതി, ഇത്രയും വർഷമായിട്ട് ശബരിമലയിലേക്ക് പോകുന്ന ആളല്ലേ, പങ്കെടുത്താൽ വലിയ സന്തോഷം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റായിട്ട് ചോദിച്ചു. പോകുന്ന വഴിക്കാണ് എന്റെ വീട്, ഒരു സെക്കൻഡ് അവിടെ നിർത്തി എന്റെ പൂജാമുറിയുടെ മുമ്പിൽ നിന്ന് കാണിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരൊന്ന് ആലോചിച്ചിട്ട് പിന്നെന്താ തീർച്ചയായിട്ടും പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അവർ കൂടെയുള്ളവരും പറഞ്ഞു കുഴപ്പമില്ല, കൊണ്ടുപോയിട്ട് കൊണ്ടുപോകാം. അങ്ങനെ ഇത് പോകുന്ന വഴി നമ്മുടെ വീടിന്റെ അവിടെ എത്തി. അത്ര ആചാര അനുഷ്ഠാനം കൂടി കൊണ്ട് പൂജാമുറിയുടെ അവിടെ വെച്ചു. ഒരു പത്ത് മിനിറ്റ് ഒരു പൂജയൊക്കെ രുദ്രമൊക്കെ ജപിച്ചു അവര് പൂജാരിമാര്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പൂജയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അങ്ങനെ നേരെ കൊണ്ടുപോയി ശബരിമല.
അതേസമയം സർക്കാരും ദേവസ്വം ബോർഡും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നതായി ബി ജെ പി ആരോപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണം ഇളക്കി മാറ്റിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ പാളികൾ കൊണ്ടുപോയത്. ഈ സ്വർണം എവിടെ പോയെന്ന് സർക്കാർ പറയണം. ദേവസ്വം വിജിലൻസ് അപ്രസക്തമായ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികളോ കോടതിയുടെ മേൽനോട്ടത്തിലോ അന്വേഷണം നടത്തണമെന്നും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആവശ്യപ്പെട്ടു.
കൊണ്ടുപോയത് തൊണ്ണൂറ്റി ഒൻപതിൽ പൊതിയാൻ ഉപയോഗിച്ച സ്വർണം, ആ സ്വർണം ഇളക്കി മാറ്റി ആ സ്വർണം ഇല്ലാതെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയത്. അപ്പൊ ആ സ്വർണം എവിടെ പോയി എന്നുള്ളതിന്റെ ഒരു വിവരമില്ല. മാത്രമല്ല നാൽപ്പത് ദിവസം ഇതൊന്നും എവിടെയും എത്തിയില്ല. അപ്പൊ ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ജുഡീഷ്യൽ ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ എത്രമാത്രം അത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചോദ്യമടക്കം ഉയർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് ഈ കാര്യത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, ഈ രണ്ടിലൊന്നിലൂടെ മാത്രമേ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയും ഈ തരത്തിൽ കൊള്ള നടത്തിയ ആളുകളെ കണ്ടെത്തുകയും ചെയ്യാൻ സാധിക്കും.
ജനം, തിരുവനന്തപുരം.